ഹായ് പ്രിയ കൂട്ടുകാരെ, Sheeja's Vlogsലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ അടൂർ വടക്കെടുത്തുകാവ് ക്ഷേത്രത്തിലേക്കാണ് യാത്ര. ഇത് വടക്കെടുത്തുകാവ് ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ് നമ്മൾ ആദ്യം എത്തിയത്. ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുതതിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങിയതാണ്. അവിടുത്തെ ആ പ്രകൃതി മനോഹരമായ കാഴ്ച ഇങ്ങനെ ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് ഭഗവാനെ കാണാം. നോക്കൂ, ധർമ്മശാസ്താവാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഞാൻ ക്ഷേത്രത്തിന് വെളിയിൽ നിന്നുകൊണ്ടെടുത്തതാണ്. എല്ലാവർക്കും കാണാൻ സാധിക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് നേരെയായിട്ട് ഒരു വലിയ ആൽമരമുണ്ട്. ആ ആല് അവിടെയും വിളക്ക് കത്തിക്കലും ഒക്കെയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ദേവീക്ഷേത്രത്തിലേക്ക് കയറി വരുന്നത്. അങ്ങനെ ദേവീക്ഷേത്രത്തിലേക്ക് നമ്മൾ നടന്നു പോവുകയാണ്. അതിൻ്റെ പരിസരമൊക്കെയാണത്. ഇത് എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ്, അമ്മമ്മയുടെ കുടുംബം. എന്നിട്ട് നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നത് അത് ഞാൻ ജനിച്ച് വളർന്ന വീടും ഞങ്ങളുടെ കുടുംബം, അത് അമ്മയുടെ വീടാണ്. ഇത് അമ്മമ്മയുടെ കുടുംബമാണിത്. ഇവിടെ ദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പിന്നെ ഭദ്രകാളി അമ്മയെയും അവിടെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്ത് മാറി ഒരു ക്ഷേത്രം പണിത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭദ്രകാളി അമ്മയെ ഇപ്പോൾ നമ്മൾ അവിടെ ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്നതാണത്. ഒരു സൈഡിലായിട്ട് കാണുന്നത്. ഇതാണ് ഭദ്രകാളി ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പണിത് കഴിഞ്ഞിട്ടില്ല. അമ്മയെ അവിടെ ഒരു മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവിടുത്തെ വാളും ചിലമ്പുമെല്ലാം ഈ ഒരു ക്ഷേത്രത്തിലാണ് വെച്ചിരിക്കുന്നത്.
അതിനുശേഷം നമ്മൾ അതിനോട് ചേർന്നുള്ള ഈ യക്ഷിയമ്മയെ കുടിയിരുത്തിയിരിക്കുന്നിടത്തേക്കാണ് വരുന്നത്. യക്ഷിത്തറയാണിത്. അവിടെ യക്ഷിയമ്മ വാണിരുന്ന ഒരു പനയുണ്ട്. അതിഭയങ്കരമായ ഒരു പനയാണ് അവിടെ ഉള്ളത്. കണ്ടില്ലേ, അതിഭയങ്കര ഒരു പനയാണ്. അവിടെയാണ് യക്ഷിയമ്മ കുടികൊള്ളുന്നത്. അതിനുശേഷം ഇതെല്ലാം ഉപദേവതകളാണ്. അതിനുശേഷം നമ്മൾ ഭൂതത്താന്മാരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നിടത്തേക്ക് വന്നു. പിന്നെ ഒരു അതിഭയങ്കരമായൊരു പ്ലാവുണ്ട്, ഒരമ്മച്ചി പ്ലാവ് അവിടെയുണ്ട്. അതാണിത്. അവിടെ നിന്ന് നമുക്ക് ഇനി അകത്തേക്ക് കയറാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇനി നമ്മൾ അകത്തേക്ക് കയറുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് പിന്നെ അർച്ചനയും മറ്റും ഒക്കെ നടത്തുന്നതിന് വേണ്ടി രസീത് എഴുതിക്കുന്നത്. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ തെക്ക് വശത്ത് ഒരു ഓഫീസുണ്ട്. അവിടെയാണ് ഇവിടെയാണ് നമ്മൾ അർച്ചനയ്ക്കൊക്കെ എഴുതിക്കുന്നത്. അതിനുശേഷം നമുക്ക് അകത്തേക്ക് കയറാം. രണ്ട് കന്യകമാരിങ്ങനെ താലവും പിടിച്ച് വിളക്കും പിടിച്ച് നിൽക്കുന്നുണ്ട് വാതിലിൽ. അകത്തേക്കുള്ള ദർശനമാണ്. ഞാൻ പുറത്തു നിന്നുള്ള വീഡിയോ എടുക്കുകയാണ്. അമ്മയെ നന്നായിട്ട് കാണാം. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇതിനകത്ത് കുറച്ച് സമയം ഇരുന്ന് ആ സമയത്ത് അവിടെയൊക്കെയുള്ള കാഴ്ചകളൊക്കെയാണ്. അവിടെ ഗണപതി ഹോമവും ഭഗവതി സേവയൊക്കെ ഉണ്ടായിരുന്നു. ഭഗവതി സേവ വൈകിട്ടാണ്. ഗണപതി ഹോമം കഴിഞ്ഞു. അതുപോലെ പായസമൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ അകത്ത് ഗണപതി ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയും ഒരു ചെറിയ ക്ഷേത്രവും ഉണ്ട് അകത്ത് തന്നെ.
ഇത് വെളിയിലുള്ള കാഴ്ചകളാണ്. നമ്മൾ പുറത്തൊക്കെ ഇത് പോകുന്നതെന്ന് വെച്ചാൽ അടൂരിറങ്ങിയിട്ട് കൊട്ടാരക്കര റൂട്ടിലേക്ക് ഉള്ള ബസ്സിൽ കയറിയാൽ 11 രൂപ കൊടുത്താൽ വടക്കെടുത്തുകാവ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളെ ഇറക്കും. അവിടുന്ന് നേരെ കിഴക്കോട്ട് വന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെത്തും. പോകണമെന്ന് താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പോവുക. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന്, എൻ്റെ പരദേവതയാണത്, പരദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.